ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലത്തെ കുറച്ച് വീഡിയോ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരും വന്ന് ഞങ്ങളെല്ലാവരും ബീച്ചിലും ഒക്കെ പോയതും ഒക്കെ ആയിട്ട് പക്ഷെ ഞാൻ മൊത്തം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങളല്ലാതെ കുറേയൊക്കെ അടിച്ചു പൊളിച്ചു. എന്നാലും കുറച്ച് കുറച്ച് വീഡിയോകളൊക്കെ എടുത്ത് വെച്ചതാണ് ഞാൻ ഇതിനകത്ത് ഇടുന്നത്. ഞാൻ ഇൻട്രോ ഒന്നും എടുത്തില്ല. എടുത്ത വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇൻട്രോ. ഇത് എന്താണ് ഈ വീഡിയോ എന്ന് നമുക്ക് പറയണ്ടേ, അന്നേരം അതിനു വേണ്ടി ഞാൻ എടുത്തതാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇതാണ്. നിങ്ങളെല്ലാവരും പോയി കണ്ടിട്ട് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ.
പോയിക്കോ പോയിക്കോ പോയിക്കോ.
അവനെക്കാട്ടി മുന്നേ കേറാം.
കേറിക്കോ കേറിക്കോ, പിടിച്ച് കേറിക്കോ മോൻ. ആ പറഞ്ഞു കൊടുക്കടി, പറയടി.
കേറ്, ആ ചരടെ പിടിച്ച് കേറ്. ചരടെ കാല് ചവിട്ടെ, ചരടെ കാല് കേറാ.
ആ.
ആ അങ്ങനെ തന്നെ പോട്ടെ.
ആ പോര് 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 പോര്. കൈയടിക്കണേ കൈയടിക്കണേ, പ്രോത്സാഹിപ്പിക്കണേ പ്രോത്സാഹിപ്പിക്കണേ, കൈയടിച്ചു കൊടുക്കടി. ആ കൈയടിച്ചു കൊടുക്ക, അപ്പൊ അവൻ കയറി പോരും. ആ അടിപൊളി അടിപൊളി. ആ
വാ, വാ, ഇറങ്ങിയോ.
അതിങ്ങനെ ഇങ്ങനെ ചാടി ചാടി വരണം.
ആ, ഇനി അപ്പുറം.
തിരിഞ്ഞു വാടാ, തിരിഞ്ഞു കിടക്ക്. ആ ആ അങ്ങനെ തന്നെ, അങ്ങനെ വാ. ആ വാ, നിനക്ക് നിനക്ക് ദേ, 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 ഇറങ്ങി പെട്ടെന്ന്. ആ വാ. ആ അത്രേ ഉള്ളു. എടി വേറെ നിങ്ങൾക്ക് കയറാൻ തോന്നുന്നല്ലേ? കുഴപ്പമില്ല.
കുഴപ്പമില്ല, വെട്ടത്തൊന്നുമില്ല.
വെള്ളക്കിട്ട് പോയി.
ഈ സൈഡിൽ കൂടെ ആരെങ്കിലും അങ്ങോട്ട് നടന്നു ചെന്നേ, അപ്പൊ അവന് പേര് വരത്തില്ല. ആ, പതിയെ ചെല്ല്. ആ ആ നമ്മള് കൂടെ ചെന്നാ മതി. അവൻ പേര്.
ഏ ഏ
അച്ഛനുണ്ട്, അച്ഛനെടുത്തോട്ട്.
അച്ഛനെ പോയി ഇടിക്ക്.
അച്ഛന്റെ കൂടെ ചെല്ല്. ആ
ആ അത്
കൂടെ ചെന്നാ മതി. നേരത്തെ അവനാ കുതിര കയറിയപ്പം പേടിയപ്പോ ഞാൻ ചുറ്റിക്കറങ്ങിയപ്പോ അവന്റെ പേടി പതിയെ പതിയെ പതിയെ.
ഓടിച്ചോ ഓടിച്ചോ.
ബൈ ബൈ. ആ സൂപ്പറാ, സൂപ്പർ, സൂപ്പർമാനാ, സൂപ്പർമാൻ, സൂപ്പർമാനാണേ. ഇവിടെ വരുമ്പോ അവന് പേടിയാണ്, ഇവിടെ വരുമ്പോഴേ ഉള്ളു പേടി. 100 രൂപ കൊടുത്തല്ലേ മോനെ.
കറക്കണം.
തിരികെ തിരികെ.
അനിയനും മക്കളും ഞങ്ങളും എല്ലാവരും കൂടെ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിരുന്നു. ബീച്ചിലൊക്കെ പോയായിരുന്നു, പക്ഷെ എല്ലാം കൂടെ ഒന്നും ഞാൻ എടുത്തില്ല. ആ ഒരു ഹാപ്പിനെസ് വീഡിയോ എടുക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ.